Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു റിയാക്ഷൻ വീഡിയോ അഥവാ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കുറ്റപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ഒന്നും തന്നെയല്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറയണമെന്ന് തോന്നി. അതായത് നമുക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള രണ്ട് വ്ളോഗേഴ്സാണ്. ഒന്ന് നമ്മുടെ ജുബി ഭാസി വ്ളോഗ്സും അതുപോലെ തന്നെ Praveen Pranav. ഇവരെ തന്നെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും ഇവരെ അറിയാവുന്ന ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവർ രണ്ടുപേരും സെപ്പറേറ്റായിട്ട് ഇവരുടെ ഫാമിലിയിൽ നിന്ന് സെപ്പറേറ്റായിട്ടാണ് താമസിക്കുന്നത്. നമ്മുടെ Praveen Pranav സ്വന്തമായിട്ട് വീട് മേടിച്ചു. എനിക്ക് തോന്നുന്നു ജുബി ഭാസി അവരിപ്പോൾ ഒരു റെൻറ്റഡ് ഹോമിലാണ് അവരും താമസിക്കുന്നത്. ഇതിനോട് പലരും എന്താ ഇവർ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി അല്ലെ ഇവരുടെ മാതാപിതാക്കളുമായിട്ട് തല്ലിപ്പിരിഞ്ഞ് അങ്ങനെ താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല മോശമായിട്ടുള്ള കമൻസുകളും കാര്യങ്ങളുമാണ് ഇവർക്ക് ഇവരുടെ വീഡിയോസിൻ്റെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Praveen പ്രണവിൻ്റെ ഇഷ്യൂ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അല്ല ഇവർ സെപ്പറേറ്റായിട്ട് താമസിക്കുന്നതിൽ ഒരു തെറ്റുണ്ടോ എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഒരു ഫാമിലി ആകുമ്പോൾ പല പ്രശ്നങ്ങളും കാണും. എന്നും സന്തോഷം തന്നെ വേണമെന്നില്ല. ചിലപ്പോൾ ഇണക്കങ്ങളും കാണും, ചിലപ്പോൾ പിണക്കങ്ങളും കാണും. നമുക്കറിയാം, ചട്ടിയും കലവും ആകുമ്പോൾ ചിലപ്പം തട്ടിയും മുട്ടിയിരിക്കുക. അതുപോലാണ് നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ അവർ പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയത്തില്ല. അപ്പോൾ നമ്മൾ എതിർത്ത് പറയും. അത് ഇന്ന് മനുഷ്യന്മാരെല്ലാവരും അങ്ങനെയാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ആകണമെന്നില്ല വേറൊരു മനുഷ്യൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരത് എന്നും ജീവിതകാലം മൊത്തം അതിനെതിരെ എന്താ പിണങ്ങി താമസിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ പെട്ടെന്നുള്ള ദേഷ്യത്തിന് അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നുള്ളൊരു വാശിക്ക് മാറി താമസിക്കുന്നതാണ്. അതിനോട് എനിക്കൊരു എതിർപ്പായിട്ട് തോന്നുന്നില്ല. ഒരു കൂടുതൽ പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് മാറി താമസിക്കുന്നത് തന്നെയാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് മാതാപിതാക്കളെ ഒഴിവാക്കി താമസിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ചില മാതാപിതാക്കൾ പറയും, ഇനി നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, നിങ്ങൾ വേണേൽ ഒന്ന് സെപ്പറേറ്റായിട്ട് താമസിച്ചോ. അതിനുള്ള കാരണം ഇങ്ങനെയാണ്, പണ്ടത്തെ കൂട്ടല്ല ഇപ്പോൾ. പണ്ടെന്ന് പറയുന്നത് പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പോഴത്തെ കാലം. ഇപ്പോഴത്തെ പെൺകുട്ടികളെന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് രാത്രി ഫുഡ് കഴിക്കാൻ പോകണം, അതുപോലെ തന്നെ രാത്രി ഒന്ന് ട്രാവൽ ചെയ്യാൻ പോകണം. അതൊക്കെ ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ്. അപ്പം അത് ചില വീട്ടുകാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ഇപ്പോഴത്തെ ആൺകുട്ടികൾ പെൺകുട്ടികളെ ഒരുപാട് സഹായിക്കും. നല്ല നല്ല ഭർത്താക്കന്മാരെ എനിക്കറിയാം. അവർ ഈ പെൺകുട്ടികൾ ചെയ്യുന്ന പോലുള്ള വീട്ടു ജോലികളും, അതായത് ഈ കുക്കിങ്ങിന് സഹായിക്കുക, അതുപോലെ തന്നെ ഡ്രസ്സുകൾ കഴുകി കൊടുക്കാനും മുറ്റം തൂക്കാനും അവരും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു തെറ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ഈക്വലായിട്ട് ഇപ്പം പറയത്തില്ലേ, ഇപ്പം പകുതി പെൺപിള്ളേരും എന്തുവാ പുറത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈക്വലായിട്ടിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ചില വീട്ടിൽ ഇതൊന്നും ഇഷ്ടപ്പെടാത്തതും കൊണ്ട് അവിടെ പ്രശ്നങ്ങളാവും. അങ്ങനെ അവർ ചിലപ്പോൾ സെപ്പറേറ്റായിട്ട് താമസിക്കും. അതിനോട് നമുക്കൊരിക്കലും ഒരു എതിർപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നതിനെക്കാട്ടിലും നല്ലത് മാറി താമസിക്കുന്നത് തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെയാണ്. Praveen Pranav അവരുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ മൃദുലയ്ക്ക് അവിടെ താമസിക്കാനുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കും മൃദുല അവിടെ നിന്ന് മാറിയത് എന്നും പറഞ്ഞുകൊണ്ട് എന്നും പ്രവീൺ തൻ്റെ അച്ഛനെയും അമ്മയും എതിർത്ത് സംസാരിക്കുകയോ അവരെ ഒരിക്കലും കാണാതിരിക്കുകയോ എന്നൊന്നുമില്ല. വേണേൽ ഇനിയും നോക്കിക്കോ, നമുക്ക് ഈ അടുത്തിടയ്ക്ക് തന്നെ ഇവരൊന്നിക്കുന്ന വീഡിയോസും കാര്യങ്ങളും കാണാൻ സാധിക്കും. മക്കളല്ലേ, ചിലപ്പം തെറ്റുകൾ സംഭവിക്കാം. അപ്പം മാതാപിതാക്കളോട് കെറിവിച്ച് അവർ മാറിയെങ്കിൽ കൂടി ഇനി എത്ര വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല അച്ഛനും അമ്മമാരും ആണെങ്കിൽ ഉണ്ടല്ലോ അത് ക്ഷമിച്ച് കൊടുക്കും. തൻ്റെ മക്കൾക്ക് പറ്റിയ തെറ്റല്ലേ, അത് നമുക്ക് ക്ഷമിച്ച് കൊടുക്കാം. അവരുടെ അറിവില്ലാത്തത് കൊണ്ട് അവർ ചെയ്തു പോയതാണെന്ന് കരുതി അവരത് മാപ്പാക്കി എന്താ അവർ ചേർത്ത് പിടിക്കും. നമുക്കിനി അതാണ് കാണാൻ പോകുന്നത്. Praveen പ്രണവിൻ്റെ എന്നാണെങ്കിലും ആ മാതാപിതാക്കളും പ്രവീണും എല്ലാം ഒരുമിച്ച് അവരെ വീണ്ടും ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നൊരു കാര്യം, പ്രവീൺ ചെയ്ത ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. മാറി എന്താ വഴക്കുണ്ടായി മാറിയതിനോടല്ല, അവന് വേറൊരു വീട് മേടിച്ച് താമസിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം നാളെ കൊച്ചു കല്യാണം കഴിക്കുമ്പോൾ വേറൊരു പെൺകുട്ടി വരും. അപ്പം രണ്ടുപേരും, മൃദുലയാണെങ്കിലും കൊച്ചുവിൻ്റെ വൈഫാണെങ്കിലും രണ്ടും വ്യത്യസ്ത സ്വഭാവമുള്ള ക്യാരക്ടറുള്ള പെൺകുട്ടികളായിരിക്കും. ചിലപ്പോൾ അവർ തമ്മിലായിരിക്കും പ്രശ്നം. അപ്പം അതിനേക്കാട്ടിലും നല്ലത് മാറി താമസിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ പറയും എന്നും ഒരിടത്ത് നിൽക്കുമ്പോൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. വല്ലപ്പോഴും ഒന്ന് വന്നു പോയി, അല്ലെങ്കിൽ ഒരാഴ്ചയിലൊക്കെ ഒന്ന് വന്നു പോയി, അല്ലെങ്കിൽ ഒത്തിരി നാൾ നിൽക്കാതെ അങ്ങനെ പോകുമ്പോഴുണ്ടല്ലോ അവിടെ സന്തോഷവും കൂടും, പ്രശ്നങ്ങളും കുറയും. അതാണ് എനിക്ക് തോന്നുന്നത്. ഇത് തന്നെയാണ് എനിക്ക് ജുബി ഭാസി വ്ളോഗ്സിൻ്റെയും. അവർക്കിടയിൽ എന്തെങ്കിലും, അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ അവരിപ്പം മാറി താമസിച്ചാൽ പോലും നാളെ അവരൊന്നാകും. അങ്ങനെയാണ് എനിക്ക് ഈ രണ്ട് ഫാമിലി വ്ളോഗ്സിലും എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കാണും, അപ്പോൾ അവർക്ക് തോന്നി ഇനി ഞങ്ങൾക്ക് മാറി താമസിക്കാം, ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇനി ഞങ്ങൾക്ക് ജീവിക്കണം എന്ന് കരുതി ചിലപ്പോൾ അവർ മാറി താമസിക്കുന്നതായിരിക്കും. എന്നും പറഞ്ഞുകൊണ്ട് ജീവിതകാലം മൊത്തം അവരുടെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞാൽ അവരെ തഴഞ്ഞ് എന്ന് കളയണമെന്നൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് വരുന്ന എല്ലാ പെൺകുട്ടികളുടെയും ഒരു സ്വപ്നമായിരിക്കും എന്താ സ്വന്തമായിട്ട് തൻ്റെ ഭർത്താവിൻ്റെ കൂടെയും തൻ്റെ കുട്ടികളുടെ കൂടെയും സന്തോഷമായിട്ട് ജീവിക്കണം, തനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കണം എന്നുള്ള എല്ലാ പെൺകുട്ടികളുടെയും ഒരു സ്വപ്നമാണ്. അത് മാതാപിതാക്കൾ തടസ്സമെന്നല്ല ഞാൻ പറയുന്നത്. മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കൾ കാണും. പക്ഷേ അതുപോലെ ഇപ്പോൾ ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെ എന്താ സംരക്ഷിക്കുന്ന ആൺകുട്ടികളും കാണും. എല്ലാവരും എല്ലാവർക്കും ഇപ്പം അവരുടെ എന്താ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമാണ്. അപ്പോൾ അത് ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയാണ് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാറി താമസിക്കുന്നതിനോടാണ് ഞാൻ യോജിക്കുന്നത്. അങ്ങനെ താമസിക്കുമ്പോൾ പ്രശ്നങ്ങളും കുറയും, അവർക്കിഷ്ടമുള്ളത് ജീവിക്കാൻ കഴിയും.